അസ്സലാമു അലൈക്കും. Hi friends, welcome to my channel boutique-hut786ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാൻ ക്ലിയറൻസ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലിയറൻസ് സെയിൽ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബിഗ് സൈസ് കുർത്തീസാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ബിഗ് സൈസ് കുർത്തീസ് എന്ന് പറഞ്ഞാൽ ഇത് ഇന്ന് കാണിക്കുന്നത് ബ്രാൻഡഡ് അല്ല. കഴിഞ്ഞ ദിവസം കാണിച്ച കുട്ടികളുടെ ഡ്രസ്സുകളെല്ലാം ബ്രാൻഡഡ് ആയിരുന്നു. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് നിങ്ങൾക്ക് വെളിയിലും ഇടാം, വീട്ടിലും യൂസ് ചെയ്യാവുന്ന ബിഗ് സൈസ് കുർത്തീസാണ്. 3XL, 4XL, 5XL സൈസുള്ള കുർത്തീസാണ്. അതുപോലെ തന്നെ നല്ല ലെങ്തും ഫുൾ സ്ലീവും വരുന്ന കുർത്തീസാണ്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ നേരത്തെ ഇട്ടിരിക്കുന്ന വീഡിയോസ് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയ ടോപ്സിൻ്റെ ഫോട്ടോ എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസോ അല്ലെങ്കിൽ അതിൻ്റെ സൈസ് ഇഷ്യൂസിനെ കുറിച്ചോ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ തന്നെ ചോദിക്കാവുന്നതാണ്. ഞാൻ ഇതിന് മുമ്പ് ചെയ്ത വീഡിയോസിലും ഞാൻ ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് 3XL, 4XL, 5XL sizes ഉള്ള കുർത്തീസാണ് കാണിക്കുന്നത്. അത് സൈഡ് സ്ലിറ്റ് ഇല്ല, ഇത് അംബർല കട്ടിംഗ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് തരുന്ന വില 3XL ടോപ്പിന് 180 രൂപയും 4XLന് 190 രൂപയും 5XLന് 200 രൂപയുമാണ് ഇന്ന് നമ്മൾ തരുന്ന കുർത്തീസിൻ്റെ ഓഫർ പ്രൈസ്. പിന്നെ നിങ്ങൾ രണ്ട് കുർത്തീസ് എടുത്തെങ്കിൽ നിങ്ങൾക്ക് free ഷിപ്പിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ ഇതിന് മുമ്പ് ഞാൻ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ക്ലിയറൻസ് സെയിലാണ്. അത് കുട്ടികളുടെയാണ് ഞാൻ ഇട്ടിരുന്നത്. ആദ്യം ഇട്ടിരുന്നത് ഗേൾസിൻ്റെ പൈജാമ സെറ്റാണ്. അതുപോലെ രണ്ടാമത് ഇട്ടിരിക്കുന്ന വീഡിയോയിലുള്ളത് നമ്മുടെ ഗേൾസിനും ബോയ്സിനും എല്ലാം യൂസ് ചെയ്യാവുന്നത് കിഡ്സ് നൈറ്റ് സ്യൂട്ടാണ്. അത് രണ്ടും ബ്രാൻഡഡ് ആണ്. അപ്പോൾ ഞാൻ നൈറ്റ് സ്യൂട്ടിൻ്റെ വീഡിയോസിൻ്റെ അകത്ത് നിങ്ങൾക്ക് പറയുന്നുണ്ട്, അതിൻ്റെ നൈറ്റ് സ്യൂട്ടിൻ്റെ ബ്രാൻഡഡ് വില തന്നെ 900 സംതിങ് ആണ് എന്ന്. അതാണ് ഞാൻ 299 രൂപയ്ക്ക് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും കുട്ടികളുടെ ഡ്രസ്സ് വേണമെങ്കിൽ ഇതിന് മുമ്പുള്ള രണ്ട് വീഡിയോസ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയത് സ്ക്രീൻഷോട്ട് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴും അതിൻ്റെ കുറച്ച് ഇരിപ്പുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം രണ്ട് ടോപ്പ് തന്നെ എടുക്കണമെന്നില്ല. ഒരു ടോപ്പും ഒരു കുട്ടികളുടെ ഏതെങ്കിലും ഒരു ഡ്രസ്സും എടുത്താൽ നിങ്ങൾക്ക് free ഷിപ്പിങ്ങിലായിരിക്കും ഞാൻ അയച്ചു തരുന്നത്. ഒരെണ്ണം മാത്രമായിട്ട് എടുത്തെങ്കിൽ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് 40 രൂപ തരേണ്ടത് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് കമൻറ്റ് കൂടെ രേഖപ്പെടുത്തണം. എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾ മെയിനായിട്ടും നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഒരുപാട് ഐറ്റംസ് ഇനിയും ക്ലിയറൻസ് സെയിലിൽ വരുന്നുണ്ട്. ഇയർ എൻഡ് സെയിലായിട്ട് നിങ്ങൾക്കിത് പറയാം. കാരണം ഇപ്പം ഈ ഒരു വർഷം അവസാനിക്കാൻ പോവുകയാണ്, ഈ ഒരു മാസം കൂടെ ഉള്ളൂ. അപ്പോൾ അടുത്ത വർഷം 2025 മുതൽ പുതിയ കളക്ഷൻസ് ഇടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള ബാക്കി വന്നിരിക്കുന്ന ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതായത് party wear ഇതിൽ വരുന്നുണ്ട്, കുട്ടികളുടെ ഡ്രസ്സ് വരുന്നുണ്ട്, ഫ്രോക്ക് വരുന്നുണ്ട്, അതുപോലെ പലാസോ സെറ്റ് വരുന്നുണ്ട്, ഫർദാസ് വരുന്നുണ്ട്, ഷോൾസ് വരുന്നുണ്ട്, സ്റ്റോൾസ് വരുന്നുണ്ട്. അപ്പം ഒരുപാട് ഐറ്റംസ് ഞാൻ ക്ലിയറൻസ് സെയിലിൽ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ആഡാവുകയാണെങ്കിൽ ഞാൻ ഈ ഇടുന്ന ക്ലിയറൻസ് സെയിലിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ അതിലേക്ക് ഷെയർ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വീഡിയോസ് കാണാനും നിങ്ങൾക്ക് വേണ്ടിയ ഐറ്റംസ് നിങ്ങൾക്ക് വാങ്ങാനും കഴിയും. അപ്പോൾ ഇത് ഞാൻ ഇവിടെ വെച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവരുടെ കൈകളിൽ ഇത് എത്തിച്ചേരാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇത്രയും വിലക്കുറച്ച് ഞാൻ തരുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നത് Big size Kurtis തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയലാണ്. അപ്പോൾ റയോൺ ഉണ്ട്, കോട്ടനും ഉണ്ട്, മിക്സഡ് മെറ്റീരിയലും ഉണ്ട്. അത് ഞാൻ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും നല്ല ഡിസൈൻസും നല്ല കളേഴ്സുമാണ് ഇപ്പോൾ അവൈലബിളായിട്ടുള്ളത്. ഇതിൽ കുറേ വിറ്റ് പോയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ആദ്യം ഇട്ടിരിക്കുന്ന വീഡിയോസിൻ്റെ അകത്തുള്ള എല്ലാ കളേഴ്സും ഡിസൈൻസും ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണണമെന്നില്ല. അപ്പം ഓരോന്നും ഞാൻ ക്യാമറയുടെ അടുത്ത് വെച്ച് കാണിച്ച് തരുന്നുണ്ട്. 3XL, 4XL, 5XL size ഉൾപ്പെടെ. അപ്പം വീണ്ടും ഞാൻ പറയുവാണ്, ഇത് സൈഡ് സ്ലിറ്റ് അല്ല. ഒരുപാട് Big size Kurtis ആവശ്യപ്പെടുന്നവരെല്ലാം അംബ്രല്ല കട്ടിംഗ് ആണ് ചോദിക്കുന്നത്. കൂടുതൽ ആൾക്കാർക്കും അംബ്രല്ല കട്ടിങ് മതി, സൈഡ് സ്ലിറ്റ് വേണ്ട. പിന്നെ ചില ടോപ്പുകളെല്ലാം ഞാൻ മടക്കി അങ്ങനെ വെച്ചിരുന്നത് കൊണ്ട് ചെറിയ ചുളിവുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു നെഗറ്റീവ് മാത്രമേ ഇതിനുള്ളൂ. അല്ലാതെ ചുരിദാർ ഈ ടോപ്പുകൾക്ക് ഒരു വേറെ ഒരു നെഗറ്റീവായിട്ട് വേറൊന്നുമില്ല. ചെറിയ ചുളിവ് വന്നിട്ടുണ്ട്. പിന്നെ ഈ കുർത്തീസിനൊക്കെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത് ഞാൻ എടുത്ത് പറഞ്ഞ് തന്നെ തരികയുള്ളൂ. നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ വീഡിയോ കാണുന്നവർ ഞാൻ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞ് എൻ്റെ പോരായ്മകൾ പറഞ്ഞ് ചൂണ്ടിക്കാട്ടാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് 4XL കുർത്തിയാണേ. എല്ലാം തന്നെ ഒരേ മോഡലിൽ വരുന്നതാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ സ്ലിറ്റ് ടോപ്പും കാണിക്കുന്നുണ്ട്. അതായത് ബിഗ് സൈസിൻ്റെ സ്ലിറ്റ് ടോപ്പ് 3XL ഉണ്ട്, അത് ഞാൻ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് അംബ്രല്ല കട്ടിങ് തന്നെയാണ്. ഇത് നല്ലൊരു ഗ്രേ കളറാണ്, ഫുൾ സ്ലീവാണ്. അതിലെ ഡിസൈന് നിങ്ങൾ ഈ കാണുന്ന ഡിസൈൻ തന്നെയാണ്, ഒരു വ്യത്യാസമൊന്നുമില്ല.
അപ്പം ഇതിൻ്റെ താഴെ വന്നിട്ട്, അതായത് അതിൻ്റെ ബോട്ടം സൈഡിൽ വന്നിട്ട് രണ്ട് സൈഡിലായിട്ട് സ്ലിറ്റില്ല, പക്ഷേ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പം ഈ വണ്ടിയൊക്കെ ഓടിക്കുന്നവരാണെങ്കിൽ, ആക്റ്റീവ സ്കൂട്ടിയൊക്കെ ഓടിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടോപ്പ് ഇട്ടുകൊണ്ട് ഓടിക്കാനും എല്ലാം നിങ്ങൾക്ക് സൗകര്യമായിരിക്കും. ഇപ്പം ഞാൻ കാണിക്കുന്നത് 3XL ആണ്. ഓരോന്ന് നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ തന്നെ ഓരോ ടോപ്പുകളുടെ സൈസ് അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഈ അളവിൽ എന്തെങ്കിലും നിങ്ങൾ അറിയണമെങ്കിൽ, കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് തന്നെ ചോദിക്കണം, ആരും എന്നെ കോൾ ചെയ്യരുത്. അപ്പോൾ എല്ലാ ടോപ്പിൻ്റെയും ഫ്രണ്ട് പോർഷനിലായിട്ട് മുകളിലായിട്ട് 3 മുത്തുകൾ വെച്ചിട്ടുണ്ട്. അതൊരു ഡിസൈനായിട്ടാണ്, സിമ്പിൾ ഡിസൈനാണ് എല്ലാം തന്നെ. ഇപ്പം ഞാൻ കാണിച്ചതിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷനാണ് ഈ വരുന്നത്. റെഡിൻ്റെ അകത്ത് ലീഫ് ഡിസൈൻ വരുന്നുണ്ട്. ആ ലീഫ് ഡിസൈൻ്റെ ബ്ലാക്കും വൈറ്റും കൂടാണ് വരുന്നത്. അത് നല്ല, നിങ്ങൾക്ക് ഈ ഞാനെടുത്ത് കാണിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല സൈസുള്ളതാണ്. ഇത് 3XL ആണ് എങ്കിൽ പോലും നല്ല സൈസുണ്ട്. അതേപോലെ നല്ല ലെങ്ത്തും ഉള്ളതാണ്. ഒന്നും തന്നെ മുട്ടിൽ വരെ നിൽക്കുന്നതല്ല. എനിക്കിത് ഫുള്ളാണ്, എനിക്ക് ഈ ടോപ്പുകളെല്ലാം തന്നെ ഫുള്ളാണ്. അതേപോലെ എൻ്റെ ഇതിൻ്റെ സ്ലീവും എനിക്ക് ഫുൾ കൈയായിട്ടാണ്, ഫുൾ സ്ലീവായിട്ടാണ് എനിക്ക് വരുന്നത്. അപ്പം എനിക്ക് അത്രയും വണ്ണമില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ എടുത്ത് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് 5XL സൈസാണ്. 5XL ആണ്. ഇത് നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ് എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ ഏത് ടൈപ്പ്, ഏത് കളേഴ്സാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാവുന്നതാണ്. അപ്പം ഞാൻ കാണിക്കുന്നുണ്ട് എല്ലാത്തിൻ്റെ സൈഡ് സ്ലിറ്റ് ഇല്ലാത്ത എല്ലാത്തിലും തന്നെ താഴെ വന്നിട്ട് ചെറിയൊരു സെൻറ്ററിലായിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കാണിക്കുന്നത് കുറച്ച് മുമ്പ് കാണിച്ച അതേ ടോപ്പ് തന്നെയാണ്, അതേ ഡിസൈൻ തന്നെയാണ്. കളറിന് മാത്രം വ്യത്യാസമുണ്ട്. നേവി ബ്ലൂ കളറിൽ ലീഫി ഡിസൈൻസ് വരുന്നതാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലാണ് വരുന്നത്.
ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരു 3XL ടോപ്പാണ്. ഈ ടോപ്പിൽ നല്ലൊരു ബ്ലാക്ക് കളറാണ് ഈ ടോപ്പിൻ്റെ കളറായിട്ട് വരുന്നത്. അതിനുള്ളിൽ ഗ്രേയും അതേപോലെ ഡാർക്ക് ഗ്രേയും ലൈറ്റ് ഗ്രേയും കൂടെ ചേർന്ന ഒരു കോമ്പിനേഷനാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ടോപ്പുകളാണ്.
എല്ലാ ടോപ്പുകൾക്കും ഒരുപോലെ ചേരുന്ന കളറുകളാണ്. Black pant shawl, white pant shawl, പിന്നെ ക്രീം പാൻറ്റ് ഷോള്. ഇതൊന്നും ആർക്കും അറിയാത്ത കാര്യങ്ങളല്ലെന്നറിയാം, എന്നാലും ഞാനൊന്ന് സൂചിപ്പിച്ചതാണ്.
ബ്ലാക്ക്, വൈറ്റ്, ക്രീം കളർ പാൻറ്റുകൾ ഉണ്ടെങ്കിൽ ഇന്ന് കാണിച്ച എല്ലാ അംബർല കുർത്തികൾക്കും ഒരേ പാറ്റേണാണ് വരുന്നത്. കളറിലും ഡിസൈനിലും മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലാണ് വരുന്നത്. അടുത്തത് കാണിക്കാൻ പോകുന്നത് നമ്മൾ സൈഡ് സ്ലിറ്റ് 3XL കുർത്തിയാണ്. അത് റയോൺ അല്ല, നല്ല ഇച്ചിരി കൂടെ കട്ടിയുള്ള ഫാബ്രിക്കാണ്. നല്ലൊരു ചെക്ക് ഡിസൈനാണ് വരുന്നത്. ഗ്രീൻ, വൈറ്റ്, റെഡ് കളർ ചെക്കാണ് ഇതിൽ വരുന്നത്. ഇത് 3/4 സ്ലീവാണ്. ഇതിൻ്റെ ബോട്ടം സൈഡ് ഇതുപോലെ സ്ലിറ്റ് രണ്ട് സൈഡും വരുന്നുണ്ട്. അപ്പോൾ സ്ലിറ്റ് ടോപ്പുകൾ വേണ്ടവർക്ക് ഇത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ സ്ലിറ്റ് വരുന്ന ടോപ്പുകൾ 3XL മാത്രമേ ഉള്ളൂ. പല പല കളേഴ്സുണ്ട്. അടുത്ത കളർ ഞാൻ കാണിച്ചു തരാം. അടുത്ത നല്ലൊരു ബ്ലൂ കളറാണ്. അത് ഇച്ചിരി കൂടെ വലിയ ചെക്ക് പാറ്റേൺ ആണ് വരുന്നത്. അതുപോലെ തന്നെ ബിഗ് സൈസ് കുർത്തീസിൻ്റെ എംബ്രോയ്ഡറി വർക്കുള്ളതും ഫ്ലെയർഡ് അംബ്രല്ല കുർത്തിയും ഇനി അടുത്ത ക്ലിയറൻസ് സെയിൽ വീഡിയോയിൽ വരുന്നതാണ്. ഇതും നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ഇതുപോലാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. അടുത്തത് കാണിക്കാൻ പോകുന്നത് ആദ്യം കാണിച്ച ചെറിയ ചെക്ക് പാറ്റേൺ ആണ്. അതേ ഡിസൈൻ തന്നെയാണ് ഇതിൽ വരുന്നത്. നല്ലൊരു ബ്രൗൺ, യെല്ലോ, വൈറ്റ് കളറാണ്. ഇതും 3XL size തന്നെയാണ്. ഇച്ചിരി കൂടെ കട്ടിയുള്ള കുർത്തിയാണ്. ഇതിൻ്റെയും ഇന്നത്തെ ഓഫർ പ്രൈസ് 180 രൂപ മാത്രമേ ഉള്ളൂ. രണ്ട് കുർത്തീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് free ഷിപ്പിങ്ങിലായിരിക്കും കുർത്തീസ് അയച്ചു തരുന്നത്. അതുപോലെ ഇന്ന് കാണിച്ച ഈ കുർത്തിയുടെ കൂടെ കഴിഞ്ഞ ദിവസത്തെ kids wear ഏതെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്യുവാണെങ്കിൽ അതും free ഷിപ്പിങ്ങിലായിരിക്കും അയച്ചു തരുന്നത്. ഇപ്പോൾ കാണിച്ചു തരുന്നത് നല്ലൊരു ആദ്യം ഞാൻ കാണിച്ച അതേ ഡിസൈൻ തന്നെയാണ്. ആദ്യം ഇതിൻ്റെ ഒരു നേവി ബ്ലൂ കളറിൽ പീച്ച് കളർ സ്റ്റാർസ് ഉള്ള ഒരു അംബ്രല്ല ടോപ്പ് ഞാൻ കാണിച്ചിരുന്നു. അതിൻ്റെ തന്നെ നല്ല പിസ്ത ഗ്രീൻ സ്റ്റാർസാണ് ഈ ടോപ്പിൽ വരുന്നത്. ഈ വീഡിയോയെക്കുറിച്ചും ഇനി വരുന്ന വീഡിയോയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണം. അടുത്ത വീഡിയോയിൽ ഏത് തരം ഡ്രസ്സിൻ്റെ ക്ലിയറൻസ് സെയിലാണ് കൊണ്ടുവരേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന സമയത്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് ഒരു 3XL ടോപ്പാണ്. ഇത് അംബ്രല്ല ടോപ്പാണ്. ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ഇതേപോലാണ് വരുന്നത്. ഇത് നല്ലൊരു പിസ്ത ഗ്രീനാണ്. പിസ്ത ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ ചേർന്ന് വരുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ പുതിയ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്യാം. ആവശ്യമുള്ളവർക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡാകാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. എന്നാലേ ഞാനിടുന്ന ക്ലിയറൻസ് സെയിലിൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരു 4XL size കുർത്തിയാണ്.
അത് നല്ലൊരു പീച്ച് കളർ കുർത്തിയാണ് ഇത്. ഇതിന് കുറച്ച് ചുളിവുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് കവറിൽ തന്നെ ഇരുന്ന് ഏറ്റവും താഴ്വശത്തിരുന്ന കുർത്തിയാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും ചുളിവുകളൊക്കെ വന്നിരിക്കുന്നത്. ഇതിന് വെറും 150 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.